ഹായ് ഓൺലൈൻ സപ്ലൈ ഒക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോഴേ എനിക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാൻ തോന്നാം. നല്ല മഴയാണ്, മഴയത്ത് നല്ല ചൂടുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് ബ്രെഡ് കൊണ്ട് shawarma ഉണ്ടാക്കാം, പോക്കറ്റ് shawarma. അപ്പോൾ ഉണ്ടാക്കിയാലോ? അപ്പോൾ വരുമ്പോൾ തന്നെ ഞാൻ ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതിനകത്ത് ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ഗരം മസാല ഇത്രയും ചേർത്തിട്ട് വെളിച്ചെണ്ണയിലൊന്ന് ഷാലോ ഫ്രൈ ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ഷാലോ ഫ്രൈ ചെയ്ത ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. വെറുതെ ബ്രെഡിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനും അതല്ലെങ്കിൽ ചപ്പാത്തിയുടെ ഉള്ളിൽ റോൾ ചെയ്ത് കഴിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഇഷ്ടമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ പോക്കറ്റ് ഷവർമയ്ക്ക് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ്: കുറച്ച് ക്യാരറ്റ് നന്നായിട്ട് ചീകി വെച്ചത്, കുറച്ച് ക്യാബേജാണ്, അത് ഞാൻ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിയില എൻ്റെ ഫേവറേറ്റ്, എല്ലാ ഡിഷിലും ഞാനിടും കേട്ടോ. പിന്നെ കുറച്ച് കുക്കുമ്പർ, പിന്നെ സവാള, ഇതെല്ലാം കൊത്തി അരിഞ്ഞ് വെച്ചിട്ട് ഹോം മെയ്ഡ് മൈനസായിട്ട് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആ മിക്സ് ചെയ്ത് വെക്കുന്ന വീഡിയോസ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഈ ഒരു ബ്രെഡ് എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. സ്റ്റീൽ ഗ്ലാസ് വെച്ച് കട്ട് ചെയ്യണം, പെട്ടെന്ന് നമുക്ക് കട്ടായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കുപ്പി ഗ്ലാസ് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒന്നുകൂടി നന്നായിട്ട് ഡീപ്പായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കട്ടായി കിട്ടും, കണ്ടോ? ഇങ്ങനെ കട്ട് ചെയ്ത് വരുമ്പോൾ ബാക്കി കിട്ടുന്ന ബ്രെഡ് നമ്മൾ മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ, ബ്രെഡ് ക്രംസ് ആക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ഓരോ ബണ്ണിനെയും മുട്ടയിൽ മുക്കിയിട്ട് ഈ ബ്രെഡ് ക്രംസിലും കൂടി മുക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കുക. എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇതുപോലത്തെ ഷേപ്പിലാണ് കിട്ടുക. ഇതിനെ നമ്മൾ സെൻറ്റർ കട്ട് ചെയ്യുമ്പോൾ നല്ല പേഴ്സ് പോലെ ആയിട്ടുണ്ടാവും. ഇതിനകത്ത് നമ്മൾ ആദ്യം തന്നെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിനകത്ത് മൈനസും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഫില്ല് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മൈനസിൻ്റെ വീഡിയോ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറിയാത്തവർ ആ വീഡിയോസ് എടുത്ത് കാണാം കേട്ടോ, ഹോം മെയ്ഡ് മൈനസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.